സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിംഗും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കൊണ്ടോട്ടി നഗരസഭ കുടുംബശ്രീയുടെ സഹകരണത്തോടു കൂടി തൊഴിൽമേള നടത്തി.
വിജ്ഞാന കേരള പരിപാടിയുടെ ഭാഗമായി കൊണ്ടോട്ടി നഗരസഭയും കുടുംബശ്രീയും സംയുക്തമായിട്ടാണ് മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ വെച്ച് ജോബ് ഫെസ്റ്റ് നടക്കുന്നത്. ഇവിടെ ഏകദേശം 25-ഓളം പ്രധാനപ്പെട്ട കൊണ്ടോട്ടിയിലെ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ നഗരസഭക്കകത്തെ 250-ഓളം തൊഴിൽ തേടിയ ഉദ്യോഗാർത്ഥികളുമാണ് ഇന്ന് ഇവിടെ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ആളുകൾ വരും എന്നുള്ള പ്രതീക്ഷയാണ്. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടി ഇത്തരം സ്ഥാപനങ്ങളിലൂടെ, നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഏകദേശം 75%-ത്തിലധികം തൊഴിൽ നൽകുന്നത് ഇത്തരം സ്ഥാപനങ്ങളാണ്. ഇത് ഇവിടെ തൊഴിലില്ലാത്തവർക്ക് വലിയ ഉപകാരപ്രദമാകും ഈ ക്യാമ്പ് എന്നുള്ളതാണ് കൊണ്ടോട്ടി നഗരസഭ ഭരണസമിതി ആഗ്രഹിക്കുന്നത്.
മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയിൽ വെച്ച് സംഘടിപ്പിച്ച തൊഴിൽമേള വൈസ് ചെയർമാൻ അഷ്റഫ് മടാന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർപേഴ്സൺ നിത ഷഹീർ ഉദ്ഘാടനം നിർവഹിച്ചു. തൊഴിൽമേളയിൽ മുനിസിപ്പാലിറ്റി പരിധിയിലെ 19 സ്ഥാപനങ്ങൾ പങ്കെടുത്തു. 300-ലധികം ഉദ്യോഗാർത്ഥികൾ പങ്കെടുക്കുകയും 75 ആളുകൾക്ക് സെലക്ഷൻ ലഭിക്കുകയും 138 ആളുകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു.
300-ൽ പരം വേക്കൻസികളായിട്ടുണ്ട്. നല്ല അക്കൗണ്ടന്റ്, അതുപോലെ മാനേജർ, പിന്നെ സൂപ്പർവൈസർ എന്നീ പോസ്റ്റുകൾ യഥേഷ്ടം ഇതിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അജ്ഫാന് വിദേശത്ത് പോലും അവർക്ക് ശാഖകളുള്ളതാണ്. അവിടേക്കുള്ള റിക്രൂട്ട്മെൻറ്റും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അജ്ഫാന്, സ്റ്റെപ്സ് സ്കൂള്, അതുപോലെ തന്നെ ഫേസ് അക്കാദമി, ഇങ്ങനെയുള്ള പ്രമുഖരായിട്ടുള്ള കമ്പനീസൊക്കെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് 260-ൽ പരം ആളുകൾ, ഉദ്യോഗാർത്ഥികൾ ഇതിൽ ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയുണ്ടായി. കേരള ഗവൺമെന്റിന്റെ വിജ്ഞാന പദ്ധതി ആണെങ്കിൽ പോലും നഗരസഭ നമ്മുടെ നഗരപ്രദേശത്ത് ഉള്ള മുഴുവൻ തൊഴിലില്ലാത്ത ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ കമ്പനികൾക്ക് ആവശ്യമായ ഉദ്യോഗാർത്ഥികളെ അവർക്ക് നൽകുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് നഗരസഭ ഈ ഒരു പദ്ധതിക്ക് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairman K P Firoz, കൗൺസിലർമാരായ P P Rahmathulla, K Thahira Hameed, N Shahida, C Soumya, E Jinsha, Fousiya, നഗരസഭാ സെക്രട്ടറി ഹസീന, CDS അധ്യക്ഷരായ എ ഫാത്തിമ ബീവി, കെ പി റൈഹാന എന്നിവർ സംസാരിച്ചു. News desk, AIR One.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person. So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Golden Diamonds, specially for you.